വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നേതൃത്വ കൺവെൻഷൻ സംഘടിപ്പിച്ചു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും മത്സരരംഗത്തിറങ്ങാനും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ കഴിയുന്ന പ്രാദേശിക ഭരണകൂടങ്ങൾ ഉണ്ടാക്കുവാനും മുഴുവൻ പ്രവർത്തകരും രംഗത്തിറങ്ങണമെന്ന് വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം നേതൃ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani. ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം കുട്ടിമംഗലം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി അധ്യക്ഷത വഹിച്ചു. ഇസ്മായിൽ പൊന്നാനി, അക്ബർ മംഗലം, ടി വി അബ്ദുറഹ്മാൻ, നാസർ മണൽ തുടങ്ങിയവർ സംസാരിച്ചു. സി വി ഖലീൽ സ്വാഗതവും എം എം ഖദീജ നന്ദിയും പറഞ്ഞു.
നിരന്തരമായി പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന പേര് ഏത് രാഷ്ട്രീയ പാർട്ടി എന്ന് ചോദിച്ചാൽ നമ്മുടേതാണ്. ആ തരത്തിലേക്ക് ഈ പാർട്ടിയുടെ വളർച്ച വന്നപ്പോൾ, ഏതൊരു സംഗതിയും വളരുമ്പോൾ വലിയ തരത്തിൽ അസൂയാലുക്കളും ഉണ്ടാകും. നമ്മൾ സാമ്പത്തികമായി, നമ്മൾ വ്യക്തിപരമായി വളരുമ്പോൾ നമുക്ക് അസൂയാലുക്കൾ ഉണ്ടാകും. നല്ലൊരു വലിയ വീടുകൾ കണ്ടാൽ അവിടെ അസൂയാലുക്കൾ ഉണ്ടാകും. നല്ല തരത്തിൽ വളർച്ച വരുമ്പോഴൊക്കെ തന്നെയും അസൂയാലുക്കളും ഉണ്ടാകും. അതുപോലെ വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്ന ശത്രുക്കളെക്കാളേറെ വലിയ തരത്തിൽ ഇതിന്റെ വളർച്ചയെ നിർത്തിവെക്കേണ്ടതുണ്ട്. ഇനി ഇതങ്ങോട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. ഈ 2025-ലെ തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പോടുകൂടി കുഴിച്ചു മൂടണം എന്ന് ആഗ്രഹിച്ച ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രവർത്തകർക്ക് വലിയ തരത്തിലുള്ള ബാധ്യതയുണ്ട്. ഇല്ല, ഞങ്ങളത് സമ്മതിക്കില്ല. 100-ൽ പരം സീറ്റിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകും. പൊന്നാനി മണ്ഡലത്തിൽ നിലവിൽ ഒരു സീറ്റില്ല എങ്കിൽ ഇപ്രാവശ്യം ഞങ്ങൾ ഏതാനും സീറ്റുകളിൽ വിജയിക്കുക തന്നെ ചെയ്യും എന്ന ഒരു ദൃഢപ്രതിജ്ഞ നമ്മൾ ചെയ്യണം.
പദയാത്രകളാണ് പൊന്നാനി മണ്ഡലത്തിൽ പഞ്ചായത്ത്, മുനിസിപ്പൽ തലത്തിൽ നടന്ന പദയാത്രകൾ എന്ന് പറയുന്നത്. അതിൽ യുഡിഎഫിൻ്റെയും മറ്റു നേതാക്കൾ, എൽഡിഎഫിൻ്റെയും മറ്റു നേതാക്കൾ നമ്മുടെ പ്രവർത്തകരെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു പദയാത്ര നടത്തുവാൻ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഇത്രയും പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പദയാത്ര നടത്തുവാൻ നിങ്ങൾക്ക് ഇങ്ങനെ സാധിച്ചു എന്ന് അവർ അത്ഭുതപ്പെടുകയുണ്ടായി എന്നുള്ളതാണ്. നമ്മുടെ നേതാക്കളെ കണ്ടുകൊണ്ട് അവർ പറയാണ്, ഇതെങ്ങനെ നിങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. കാരണം പല പ്രവർത്തനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തകരെ കിട്ടാത്ത ഒരു കാലഘട്ടത്തിൽ, ഒരു സമയത്ത് നമ്മുടെ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ ചില പ്രവർത്തനങ്ങൾ നടത്തുവാൻ പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പൽ തലത്തിലും പാർട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.